എൻ്റെ പേര് ഗീത. ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ ഹസ്ബൻഡ് അർണോൾഡ് റോബർട്ട്സൺ. ഞാൻ വന്ന ഇന്നത്തെ സാക്ഷി, ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് കയറുന്നത്. എല്ലാം തന്നെ നടക്കാൻ അസാധ്യമായ കാര്യങ്ങളായിരുന്നു എനിക്ക് നടന്നിരുന്ന ഇതിന് മുമ്പുള്ള രണ്ട് സാക്ഷ്യങ്ങളും. ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ്. എനി എനിക്ക് വളരെ വിഷമപ്പെട്ട ഒരു പ്രയാസപ്പെട്ട ഒരു കുടുംബ വിഷയത്തിലായിരുന്നു ഞാൻ ഉടമ്പടി എടുത്ത്. ഞാൻ മൂന്ന് പ്രാവശ്യം ഉടമ്പടി എടുത്തലും ഉടമ്പടി എടുത്തതിൽ വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കും. പക്ഷേ ഈ ഒരു കാര്യം സാധിക്കില്ല. കാരണം എൻ്റെ ഞാൻ വെച്ചിരുന്ന ഈ ഉടമ്പടി ആദ്യം വെക്കുന്ന ഇതാണ്. കാരണം ഭാഗോടമ്പടി നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം എൻ്റെ അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു, സഹോദരി മരിച്ചു, സഹോദരൻ മരിച്ചു. ഇനി എൻ്റെ കുടുംബത്തിൽ ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ഞങ്ങളുടെ പേരിലുള്ള ഏഴ് തരത്തിൽ ഏഴ് സ്ഥലങ്ങളുണ്ട്. അത് ഭാഗോടമ്പടി ചെയ്ത് മക്കൾക്ക് എനി എനിക്കും ഇനിയുള്ള എൻ്റെ സഹോദരങ്ങളുടെ മക്കൾക്കും വേണ്ടിയിട്ടുള്ള ഉട വസ്തുക്കളാണ്. പക്ഷേ അത് നിയമപ്രകാരം ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് കിടക്കുന്ന കാരണം ഇത്രയും കാലങ്ങൾ ഞങ്ങൾ പുറത്തും അവിടെ ഇവിടെയൊക്കെ ആയിരുന്നുകൊണ്ട് അതിനെപ്പറ്റി ശ്രദ്ധിച്ചില്ല. വന്ന് ഉടമ്പടിക്ക് കൊടുക്കാൻ, അത് ഭാഗോടമ്പടിക്ക് കൊടുക്കാനായിട്ട് വക്കീലിനെ സമീപിച്ചപ്പോൾ വക്കീൽ പറഞ്ഞു, പുറത്തിരിക്കുന്ന മക്കളെല്ലാവരും വരട്ടെ, നിങ്ങളും വന്നാൽ മതി, ഉടനടി ചെയ്തു തരാം, നിങ്ങളൊരു എൺപതിനായിരം രൂപ അടയ്ക്കാൻ പറഞ്ഞു. ഞങ്ങൾ അടച്ച് എല്ലാ ആധാരങ്ങളും അതിൻ്റെ കോപ്പികളും കരടച്ച രസീതും എല്ലാം ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു വക്കീലിനെ ഏൽപ്പിച്ചു. വക്കീൽ അത് കാണുന്ന സ്ഥലങ്ങളെല്ലാം തിരുവനന്തപുരത്താണ്, അപ്പോൾ അത് നെയ്യാറ്റിൻകരയിലേക്ക് അവിടെയാണ് ഫയൽ ചെയ്യേണ്ടതെന്നും പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹം പറഞ്ഞ പ്രകാരം എല്ലാം അദ്ദേഹത്തെ ഏൽപ്പിച്ച് പൈസകളും അടച്ച് എല്ലാം ചെയ്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഈ സ എൻ്റെ സഹോദരങ്ങളുടെ കുട്ടികളെല്ലാം അമേരിക്കയിലും കാനഡയിലും ഒക്കെയാണ്, ഒരാൾ ദുബൈയിലുമാണ്. ഇവർ എല്ലാവരും കഴിഞ്ഞ വർഷം മാർച്ചിൽ വന്ന് ഒരുമിച്ച് കൂടി എല്ലാം സൈൻ ചെയ്തും കൊടുത്തു. അപ്പോൾ അതിന് ഒബ്ജക്ഷൻ ഒന്നും ഇല്ലാത്തൊരു വസ്തുവാണ് വസ്തുക്കളാണ്. പക്ഷേ വാത്തുക്ക് ഭാവോടമ്പടി നടത്തിയാൽ മതി. പക്ഷേ ഈ വക്കീലിനെ വിളിച്ചിട്ട് ഒരു വർഷമായിട്ട് വക്കീൽ ഫോൺ എടുക്കത്തില്ല, എന്താണെന്ന് ഉത്തരം പറയത്തില്ല. എനിക്ക് ദിവസവും തിരുവനന്തപുരത്ത് പോയിട്ട് അന്വേഷിക്കാനും പറ്റില്ല. എപ്പോൾ വിളിച്ചാലും ഞങ്ങൾ ഈ ഉടമ്പടി ഈ ഭാഗോടമ്പടി കിട്ടേണ്ട എല്ലാവരും അവിടെ നിന്നും വിളിക്കും. അവസാനം ഞാനാണ് ഈ അഡ്വക്കേറ്റിനെ പരിചയപ്പെടുത്തി. കാരണം അവർ പറയുന്നത് ഈ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ കൈവശമുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് ഞാനത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, ഇവർക്കാർക്കും കൊടുക്കാതിരിക്കണം എന്നുള്ളൊരു പരാതി വരെ അത്രത്തോളം എത്തി. പ്രശ്നങ്ങൾ വളരെ വൈകി. അപ്പോൾ ഞാൻ പതിനാല് ആറിൽ ഇവിടെ വന്ന ഉടമ്പടി പുതുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ മാസം പതിനാലാം തീയതി ആയാൽ എൻ്റെ ഉടമ്പടി തീരും. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു, എന്നോട് ഞാനിവിടെ വന്ന് പത്രമൊക്കെ മടക്കാനും ഇടയ്ക്ക് ഇവിടെ പള്ളിയിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാൻ വരും. അപ്പോൾ എന്നോട് ഇവിടെയുള്ള ഓഫീസിലുള്ളവർ പറഞ്ഞു, ഒന്ന് അച്ഛനെ കണ്ടിട്ട് ആ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ആധാരങ്ങളെല്ലാം അഡ്വക്കേറ്റിനെ ഏൽപ്പിക്കുമ്പോൾ കോടതിയിൽ നിന്ന് ഞാൻ എനിക്കൊരു പേപ്പർ തന്നായിരുന്നു, ഇത്രയും സാധനങ്ങൾ റിസീവ് ചെയ്തിട്ടുണ്ട്, മരിച്ചവരുടെ സർട്ടിഫി ഡെത്ത് സർട്ടിഫിക്കറ്റുകളും ഈ ആധാരങ്ങളും റിസീവ് ചെയ്തെന്നുള്ള ടൈപ്പ് ചെയ്തൊരു പേപ്പർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ബാക്കി ഒറിജിനൽ മുഴുവൻ കോടതിയിലാണെന്നാണ് പറഞ്ഞത്. ഞാനത് അച്ഛനെ ഡേറ്റ് ഇട്ട് അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഞാൻ ആ പേപ്പർ കൊടുത്തപ്പോൾ അച്ഛൻ മാതാവിനെ പോയി മുത്തിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, നീ പേടിക്കണ്ട പൊക്കോ, അത് അത് ഉടനടി തന്നെ നിന്നെ നിന്നെ തേടി നിനക്ക് കിട്ടി കിട്ടും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ പന്ത്രണ്ട് പന്ത്രണ്ട് എട്ടിലാണ് അത് സംഭവം അച്ഛൻ ബ്ലെസ് ചെയ്ത് തന്നത്. ഞാൻ വീട്ടിൽ പോയി ഇരുപതാം തീയതി ആയപ്പോൾ അഡ്വക്കേറ്റ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറയുകയാണ്, നിങ്ങളുടെ ആധാരങ്ങളെല്ലാം എടുക്കാൻ പറ്റും, നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഏ നിങ്ങളൊരു മൂവായിരം രൂപയായിട്ട് വന്നാൽ നിങ്ങൾക്ക് ആധാരങ്ങളെല്ലാം തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് മൂവായിരം രൂപ ബാ ഇട്ട് കൊടുത്തു. അപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ട് എന്നാ വരണ്ടേന്ന് ചോദിച്ചു. ഇരുപത്തിരണ്ടാം തീയതി എത്തിക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഇനി രണ്ടായിരം കൂടെ വേണം. പക്ഷേ രണ്ടായിരം കൂടെ ഞങ്ങൾ അടച്ചു. പക്ഷേ സർവ്വ ആധാരങ്ങൾ ഒന്നും രണ്ടും ആധാരമല്ല, എട്ട് ആധാരമാണ് അവരുടെ കയ്യിലിരുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ ഡോക്യുമെൻറ്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റാണ് ആ കോടതിയിലിരുന്നത്. ഒറിജിനൽ മുഴുവൻ ഞാൻ വീട്ടിൽ തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഒറിജിനൽ മുഴുവൻ എൻ്റെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഈ ഡ്യൂപ്ലിക്കേറ്റുകളും ഡെത്ത് സർട്ടിഫിക്കറ്റുകളും മാത്രമേ അവരുടെ കയ്യിലുള്ളായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അത് ഈ ഒരാഴ്ച എട്ട് ദിവസമേ നീണ്ടു നിന്നുള്ളൂ. സമയത്തിൻ്റെ മാതാവ് അതുപോലെ തന്നെ സമയം കുറച്ച് എനിക്ക് സാധിച്ചു തന്നു. പിന്നെ അതുകൂടാതെ കഴിഞ്ഞ വർഷം ഞാൻ വളരെയധികം വിഷമിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ മകൾ എം ഡി ജനറൽ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളോട് ഫെലോഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ എന്തോ ഉണ്ട്, ഇപ്പം ഇവിടെ ഇല്ല, ഇപ്പം എഴുത. അതുകൂടാതെ എനിക്ക് പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഡൽഹിക്ക് പോയതാണ്. ഡൽഹിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് മൊബൈല് നഷ്ടപ്പെട്ടു. എല്ലാ രേഖകളും പൈസയും എല്ലാം മൊബൈലിലേ ഉള്ളൂ. ക്യാഷായിട്ടും വേറെ ആരും സഹായിക്കാനില്ല, ഒറ്റയ്ക്കാണ് പോയത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, എന്നെ വിളിച്ചു. ആ ഫോണിൽ നിന്നാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഞാനിപ്പോൾ അതേ ട്രെയിനിൽ കയറുകയാണ്, ട്രെയിൻ വന്ന് കിടക്കുവാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് ആയില്ല, അതിന് മുമ്പ് എന്നെ വിളിച്ച് പറയുന്നു, എൻ്റെ ഫോൺ കാണുന്നില്ല, ഫോൺ നഷ്ടപ്പെട്ടു, എനിക്കിനി വിളിക്കാൻ സാധിക്കത്തില്ല, നിൻ്റെ നമ്പറാണ്, ഞാൻ ഒരു കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, ആ കടയിൽ വെച്ച് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണെന്ന് അറിയില്ല, ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, മൊബൈല് ആരെങ്കിലും നിൻ വിളിക്കുകയാണെങ്കിൽ അത് കിട്ടുന്നവരാരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിൻ്റെ നമ്പറിലേക്ക് നിന്നാണ് കൊടുത്തിരിക്കണേന്ന് പറഞ്ഞു. ഞാൻ ഉടനടി മുട്ടൂത്തി ഞാൻ എടുത്തു വെച്ച് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ പൈസയില്ല, കോണ്ടാക്ട് ചെയ്യാനൊരു ആളും ഇല്ല, ഈ സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ പല രേഖകളും അതിനകത്താണല്ലോ എന്നോർത്ത് ഞാൻ പറഞ്ഞു. മാതാവേ അദ്ദേഹം തിരിച്ചിവിടെ വീട്ടിലെത്തും മുമ്പ് ആ മൊബൈൽ കിട്ടിയെന്നൊരു അറിവ് എനിക്കുണ്ടാവണേന്ന് പറഞ്ഞു. പക്ഷേ പത്ത് പുള്ളി ട്രെയിൻ കയറി അയാൾ അയാളുടെ കൂട്ടുകാരെന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നു. ആ കടക്കാരൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മാഡം കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല കേട്ടോ, കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞു. ആ ട്രെയിനിലുള്ള ആൾക്കാരും എല്ലാവരും മാറി മാറി എന്നെ വിളിക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഇല്ല ലഭിച്ചിട്ടില്ല, ഒരു അറിവും വന്നിട്ടില്ല, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്തായാലും അത് മേടിച്ച് തരണം, എന്തെങ്കിലും തെറ്റ് അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ പുറത്തിട്ട് ആ മൊബൈൽ കിട്ടിയെന്ന് എനിക്കിന്ന് അല്ലാതെ ഞാൻ ഉറങ്ങത്തില്ല എന്നും പറഞ്ഞ് ബൈബിളും പിടിച്ച് കട്ടിലേ തന്നെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്തായാലും ഞാനിത് വിവരം പറ മാതാവ് എന്നോട് പറഞ്ഞു തരാതെ ഞാൻ ഉറങ്ങില്ല എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് എനിക്ക് ഇതിലുണ്ട് മൊബൈലിൽ, കടക്കാരനെ അയച്ചു എന്നാണ് ആ അവിടുത്തെ ഡസ്റ്റ്ബിന്നിനകത്ത് മൊബൈല് മൊബൈൽ സൈലൻ്റാണ്, കാരണം മൊബൈലിന് ചാർജ് ഇല്ലാത്ത കാരണം സൈലൻ്റാണ്. അപ്പോൾ അയാൾ ആ നോക്കിയ ഓരോ ഡസ്റ്റ്ബിന്നും അയാൾ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഇട്ട് തന്നിട്ട് അതിൽ ഒരു ഡസ്റ്റ്ബിന്നിൽ മൊബൈലുണ്ട്. ഈ ഫുഡ് വേസ്റ്റ് കൊണ്ട് ഇട്ട കൂട്ടത്തിൽ മൊബൈലും കിടക്കുമായിരുന്നു. അങ്ങേരെടുത്തു, അങ്ങേര് വേറൊരാൾ വഴി ഞങ്ങൾക്ക് കൊറിയർ ചെയ്ത് തന്നു. ആ സാധനം ഞങ്ങൾക്ക് അദ്ദേഹം കൊറിയർ ചെയ്ത് ഞങ്ങൾക്കത് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ലഭിക്കാൻ സാധിച്ചു. അത് വലിയൊരു അത്ഭുതമാണ്. കാരണം ഒരു മൊബൈലൊക്കെ കാണാതെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഡൽഹിയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാലൊന്നും ആരും തിരിച്ചു തരുന്ന ആളല്ല. ഇത് വെറും ഒരു ചായക്കട നടത്തുന്ന, കാപ്പിക്കട റെയിൽവേ സ്റ്റേഷൻ നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇത്രയും സഹായിച്ചു. ഞാൻ ആ കൊറിയറിനുള്ള പൈസ ഞാൻ പിന്നെയാണ് അന്ന് വിളിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. അത്രമാത്രം അനുഭ അത്ഭുതകരമായിട്ട് മാതാവ് രക്ഷിച്ചു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഇവിടെ നിന്ന് ബാംഗ്ലൂർ പോകുമ്പം കൈ കിടന്ന റിങ് ലഗേജ് എടുത്തപ്പോഴത്തേക്ക് എടുത്ത് പ്ലാറ്റ്ഫോമിൽ പോയി. പക്ഷേ പുള്ളി അറിയണില്ല. പുറത്തിറങ്ങി ഓട്ടോ വിളിക്കാൻ നേരത്താണ് റിങ് നഷ്ടപ്പെട്ടത് അറിയുന്നത്. തിരിച്ചോടി വീണ്ടും കമ്പാർട്ട്മെൻറ്റ് വീണോന്ന് അറിയാനായിട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ലോഡ് ചുമക്കുന്ന ആൾ, ചുമ ചുമട്ടുതൊഴിലാളി പറഞ്ഞു, എന്താ സാറേ പോകുന്നതെന്ന് ചോദിച്ചിട്ട് ആ മോ മോതിരം കിട്ടിയിട്ട് അവർ വേറൊരാളെ ഏൽപ്പിച്ച് അവിടെ കൊണ്ടു കൊടുത്തിട്ട് ആ മോതിരം അപ്പം തന്നെ തിരിച്ച് വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ ഇതെല്ലാം സംഭവിക്കുന്നത് ഓരോ ഞാൻ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റാത്തപ്പോഴൊക്കെ പിന്നെ പുള്ളിയാണ് മൊബൈൽ എടു പിന്നെ ഉടമ്പടി എടുക്കുന്നത്. ആദ്യം ഉടമ്പടി എടുത്തിട്ട് ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയി. അന്ന് ട്രെയിനിൽ നിന്ന് ഏറ്റവും മേളിലത്തെ സീറ്റിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ വീണു മുട്ടി. പക്ഷേ ഇതേ ഇവിടെ നിൽക്കുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല. മുട്ടിടിച്ചെന്നുള്ളൊരു വേദനയില്ലാതെ ഒരു പാട് പോലും ഇല്ലാതെ മാതാവ് സൂക്ഷിച്ചു. രണ്ടാമത്തെ ഉടമ്പടി എടുത്തെന്നാണ് ഈ മോതിരം കാണാൻ പോകുന്നത്. മൂന്നാമത്തെ ഉടമ്പടി എടുത്തിട്ട് ഡൽഹിക്ക് പോയി, ഡൽഹിയിൽ ഇത് പോയി. അപ്പോൾ ഞാൻ എപ്പോഴും പറയും മാതാവിനെ ോട് പ്രാർത്ഥന. അപ്പോൾ അച്ഛൻ ഇവിടെ പ്രസംഗിക്കുമ്പോൾ പലപ്പോഴും പറയും, ഉടമ്പടി എടുത്തോണ്ട് മാത്രമില്ല, നമ്മളതിൽ ചെയ് ഉടമ്പടി പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആലപ്പുഴ വന്ന് പണി മേടിക്കരുതെന്ന് അച്ഛൻ പല പ്രാവശ്യവും ഇവിടെ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആ എന്തെങ്കിലും അശ്രദ്ധകൾ നമ്മൾ ഉടമ്പടിയിൽ വരുത്തുന്നുണ്ടെങ്കിൽ അതിനെ ദൈവം ഓർപ്പിക്കാനാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വേദനകൾ നമുക്ക് തരുന്നത്. പിന്നെ കൂടാതെ ഞാൻ പിന്നെ എൻ്റെ ഈ ഉടമ്പടിയുടെ ഒരു ഉഴപ്പ് വന്നത് ജൂണിൽ എനിക്കൊരു പുതിയ സെർവൻറ്റ് വന്നു. അതുവരെ എനിക്ക് നാല് മണിക്ക് എണീറ്റ് പാചകങ്ങൾ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇവർ വന്ന് ജോയിൻ ചെയ്ത് ഓ ഇനി രണ്ട് ദിവസം ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് ആറരയ്ക്ക് മുമ്പ് എണീറ്റ് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, കാരണം ഇവിടെ ഡെയിലി ബ്രെഡ് അഞ്ചരയ്ക്കാണ്. അപ്പോൾ എന്നും അഞ്ചരയ്ക്ക് ഇത് അറ്റൻഡ് ചെയ്യണം, എനിക്ക് നാല് മണിക്ക് എണീക്കണം. ഈ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അന്ന് ഒരു ദിവസം ഉറങ്ങി എണീറ്റില്ല, ബെല്ലടിച്ചു, മൊബൈലിൽ ഞാൻ ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടന്നു. പിറ്റേ ദിവസം ഞാൻ അതുപോലെ തന്നെ അഞ്ചരയ്ക്ക് മൊബൈൽ അടിക്കുന്നുണ്ട്, ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തപ്പോൾ ഇത് അടിക്കുമ്പോൾ ഉള്ള പ്രകാശത്ത് നോക്കുമ്പോൾ എൻ്റെ ബെഡ്റൂമിൻ്റെ വാതിലുമേൽ മാതാവിൻ മാതാവിൻ്റെ പകുതി രൂപം തെളിഞ്ഞു. കാരണം ഞാൻ ഡെയിലി ബ്രെഡ് അതുവരെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു ജോലിക്കാരത്തെ കിട്ടിയല്ലോ, അപ്പോൾ ഇനി അവർ രാവിലെ എണീറ്റെല്ലാം ചെയ്തോളുമല്ലോ എന്ന് ഓർത്തിട്ട് എന്നാൽ എണീറ്റ് ഇന്ന് പ്രാർത്ഥിക്കേണ്ട, ആറര ആകുമ്പോൾ എണീറ്റ് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ള ആ ഒരു ഉഴപ്പിന് ആ സെക്കൻഡിൽ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അതിനിടയ്ക്ക് പലപ്പോഴും ഞാൻ കരഞ്ഞു മറിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ അമ്മ മാതാവ് പോകണമെന്ന് ഞാനിവിടെ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടല്ലോ, എൻ്റെ അടുത്ത് മാത്രം എന്താ അമ്മ വരാത്തത്, അപ്പോൾ എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ എന്ന് ഞാനിങ്ങനെ, എനിക്ക് അമ്മയില്ലല്ലോ, അപ്പോൾ അമ്മയ്ക്ക് ഒരു പ്രാവശ്യം എൻ്റെ അടുത്തൊന്ന് വന്നൂടെ എന്ന് ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ആ കറക്റ്റ് ഞാൻ ആ ഉടമ്പടി ഉഴപ്പി അന്ന് തന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തി ഡോറയിൽ അതുപോലെ തന്നെ ഞാൻ ഉടനെ പുള്ളിയെ വിളിച്ച് എഴുന്നേപ്പിച്ചു. ദേ മാതാവ് വീട്ടിൽ വന്നിരിക്കുന്നു, നിങ്ങൾ നോക്കെന്ന് പറഞ്ഞു. പുള്ളിയെ എണീറ്റ് കണ്ടിട്ട് സ്തംഭിച്ചങ്ങ് ഇരുന്ന് പോയി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ കാണുമ്പോൾ പേടിയാ, പേടിച്ചു പോയി അങ്ങ്, ഒന്നും നമുക്ക് പറയാനോ ചെയ്യാനോ പറ്റാത്ത അവസ്ഥയിൽ ആയിപ്പോയി. അങ്ങനെ എനിക്ക് അതുപോലെ തന്നെ ഇപ്പം കുറേ ഞാൻ ആർക്കെങ്കിലും എണ്ണയോ ഉപ്പോ കൊടുത്തിട്ട് പ്രാർത്ഥിച്ച് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് അസുഖങ്ങൾ മാറുകയും ആശുപത്രിയിലൊക്കെ ഞാൻ പോകാറുണ്ട്, പത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തനമായിട്ട് ഞാനൊരു അമ്മയെ എടുത്ത് വള അവിടെ നോക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ, അവർക്ക് ഒരു ഒരു പകുതി ഭാഗം ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് തളർന്ന ആളാണ്, ശരിക്കും നടക്കാനൊന്നും പറ്റാത്ത. അവരെൻ്റെ കൂട്ടത്തിൽ അവിടെ തന്നെ താമസിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഒരു ആൺകുട്ടിയെ എടുത്ത് വളർത്തുന്നുണ്ട്. അവനാണെങ്കിൽ ഇപ്പോൾ ബി എ കഴിഞ്ഞു, നേഴ്സിങ്ങിന് ഇപ്പോൾ സെക്കൻഡ് ഇയർ ആണ്. അപ്പോൾ അതും ആറാം ക്ലാസ്സിൽ കിട്ടിയതാണ്, ആ കുട്ടിയെ പള്ളിയിൽ നിന്ന് തന്നാണ്. അവരിതുവരെ അവനെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ ഞാൻ ബിസിനസ്സാണ്, അപ്പോൾ ഹോസ്റ്റലാണ്. അപ്പോൾ ഫീസില്ലാതെയും പല കുട്ടികൾ വരികയും എടുക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് അവർക്കൊക്കെ ഞാൻ അങ്ങനെ കൊടുത്തിട്ട് പൈസ വാങ്ങിക്കാതെയൊക്കെ നിർത്തുന്നുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് പത്രം ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് എല്ലാ മാസവും മൂന്നും നാലും കെട്ടും.
ഞാൻ പണ്ട് പ- പത്രം മേടിച്ചാൽ എങ്ങനെയും പള്ളിയിലോ എനിക്ക് കാണുന്ന എവിടെങ്കിലും കൊടുത്തത് തീർക്കണമെന്നുള്ളായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെയല്ല, ആ പത്രം അത് ആവശ്യമുള്ളവരാണോ എന്ന് മാത്രം നോക്കിയിട്ടേ ഞാൻ കൊടുക്കാറുള്ളൂ. കാരണം ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരം വരെ കൊണ്ടേ കൊടുക്കും. പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും എടുക്കുന്ന പത്രങ്ങൾ കൊടുക്കും. പിന്നെ വസ്ത്രങ്ങൾ പറ്റുന്നിടത്തോളം മേടിച്ചിട്ടും അല്ലാതെയും പഴയതും ഒക്കെ ആയിട്ടും ആൾക്കാർക്ക് കൊടുത്തു വിടും. പിന്നെ അനാഥാലയത്തിന് ഭക്ഷണത്തിന് കൊടുക്കും. പള്ളിയിൽ ഭക്ഷ അരി മേടിച്ചിട്ട് കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അവർ പാവപ്പെട്ടവർക്കായിട്ട് അത് ആഴ്ചയിൽ ആഴ്ചയിൽ അവർ കൊടുക്കും, കഞ്ഞി വെച്ച് കൊടുക്കും ഒക്കെ ഉണ്ട്. എല്ലാ മാസവും പറ്റുകയാണെങ്കിൽ ഓരോ ചാക്കെടുത്ത് അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വരുമാനത്തിൻ്റെ ഒരു അഞ്ച് ശതമാനം ഇവിടുത്തെ പള്ളിക്ക് തന്നെ ഞാൻ എല്ലാ മാസവും വന്ന് അടച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ ഭക്ഷണം ചിലപ്പോഴെല്ലാം ഉണ്ടാക്കിയിട്ട് റോഡിലിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ കൊണ്ടുപോയി പൊതി കെട്ടിയിട്ട് കൊടുക്കും. ആശുപത്രി ആശുപത്രിയിൽ പോയിട്ട് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ എൻ്റെ അടുത്ത് എന്തെങ്കിലും വിഷമം വന്ന് ഒരു ദിവസം ഒരു അന്തി ഉറങ്ങണമെന്ന് പറഞ്ഞ് ആര് വന്നാലും ഞാൻ സാധാരണ അവിടെയുള്ള ഹോസ്റ്റലുകാർ പുറത്തുനിന്ന് അങ്ങനെ വരുന്നവരെ കയറ്റാറില്ല. എങ്കിൽ പോലും റിസ്ക് എടുത്തിട്ട് ഞാൻ നിർത്തും. നിർത്തി ഒരു ദിവസമോ രണ്ട് ദിവസമോ പൈസ ഇല്ലെങ്കിൽ പോലും നിർത്തി ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ വിടാറുള്ളൂ. ആരെൻ്റെ അടുത്ത് വന്നാലും ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ടോ അല്ലാതെ ഞാൻ വിടാറില്ല. പക്ഷേ മാതാവ് എപ്പോഴും എനിക്ക് എന്തെങ്കിലും വരാനുണ്ട്, എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ തരുത്, എനിക്ക് അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മുന്നേ കൂട്ടി എനിക്ക് സ്വപ്നത്തിലൂടെയോ അല്ലെങ്കിൽ കാഴ്ചയിലൂടെയോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞായിട്ടോ അല്ലെ അച്ഛൻ പ്രസംഗിക്കും. ആ അച്ഛൻ്റെ സ്പീച്ച് ഞാൻ എല്ലാ ദിവസവും കേൾക്കാതെ കിടക്കത്തില്ല. അപ്പം തന്നെ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കണം. അല്ലെ ബൈബിൾ എടുക്കും. ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കുന്ന. എന്നോട് ബൈബിൾ നന്നായിട്ട് സംസാരിക്കാം, ഈശോ നന്നായിട്ട് എന്നോട് സംസാരിക്കും. കാരണം എനിക്ക് എന്താണ് നമ്മളെ പ്രശ്നം എന്ന് വെച്ച് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി എടുക്കുമ്പോൾ പേജിൽ അതിൽ തന്നെ എനിക്ക് മറുപടി തന്ന് എന്നെ ആശ്വസിപ്പിക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ കുർബാനയ്ക്ക് പോകുമ്പോൾ എനിക്കിപ്പോൾ പല പ്രാവശ്യവും കുർബാനയിൽ ഈശോയിൽ ഈശോയെ പള്ളി കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യത്തോളമായി എനിക്ക് അങ്ങനെ ഈശോയെ നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ കുർബാന നടക്കുമ്പോൾ എനിക്ക് കരയാൻ തോന്നും. കുർബാന പങ്കെടുത്തോണ്ടിരിക്കുമ്പോൾ കരയാൻ തോന്നുകയും ഈശോയെ എനിക്ക് അവിടെ പള്ളിയിൽ കാണാൻ സാധിക്കുന്നു. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യം എനിക്ക് അങ്ങനെ സംഭവിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം എനിക്ക് ധാരാളമുണ്ട്. ഞാൻ ഇവിടെയും വന്നിട്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം മടക്കാൻ സമയമുള്ളപ്പോൾ ഒക്കെ മടക്കും. പിന്നെ എൻ്റെ വരുമാനത്തിൻ്റെത് പത്താം തീയതിക്കുള്ളിൽ ഞാനിവിടെ ഒരു ഷെയർ ഇവിടെ പള്ളിയിൽ അടയ്ക്കും. കാരണം ഇവിടെ അത് ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്ന ഒരു കാര്യമായിട്ട് ആ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ തന്നെ ഇവിടെ ഞാനത് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആക്ച്വ എനിക്ക് ഞാനൊരു രോഗിയായിരുന്നു. ഷുഗറിൻ്റെ അസുഖം വളരെ അധികം എനിക്കുണ്ടായിരുന്നു. എനിക്ക് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി നാൽപ്പത് ഇങ്ങനെയുണ്ട്. ഞാൻ രാവിലെയും വൈകിട്ടും ഇൻസുലിൻ എടുക്കുന്ന ആളാണ്. എന്നാലും എനിക്ക് കുറയത്തില്ലായിരുന്നു. ഞാൻ ഞാൻ പക്ഷേ ഒരിക്കലും എൻ്റെ ഉടമ്പടിയിൽ എനിക്കിന്നത് വേണമെന്ന് ഇന്ന് വരെ ഇവിടെ ഉടമ്പടിയിൽ ഒരാവശ്യവും വെക്കാറില്ല. എനിക്കിന്ന ആവശ്യം എന്നാണ്, എൻ്റെ ആരോഗ്യം വേണം, അങ്ങനെ ഞാൻ പറയാറില്ല. എനിക്ക് പരിചയപ്പെട്ടവർക്കും അടുത്തവർക്കും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കും വേണ്ടിയാണ് ഞാൻ കൂടുതലും പറയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഉടമ്പടിയിൽ ഞാൻ വച്ചു, മാതാവേ ഈ ഓടി നടന്ന് ഇവർക്ക് വേണ്ടിയൊക്കെ ജോലി ചെയ്യണമെങ്കിൽ എൻ്റെ ആരോഗ്യം എന്താണ്, ഷുഗർ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ എനിക്കൊട്ടും പറ്റുന്നില്ല എന്ന് വെച്ചു. പക്ഷേ ഇപ്പം ഷുഗർ രണ്ട് മാസമായിട്ട് നോർമലിലും താഴെയാണ്.
എല്ലാ ദിവസവും നോക്കുമ്പോൾ നൂറ്റി ഇരുപതിൽ താഴെയാണ്. ഞാൻ ഇവിടുന്ന് ഞാൻ എല്ലാ ദിവസവും രാത്രി എണ്ണ കുരിശ് വരച്ച് ഇട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ഒരു എനിക്ക് രോഗസൗഖ്യവും നൽകി അനുഗ്രഹിച്ചു. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
തോബിത്തിൻ്റെ പുസ്തകം നാല് ഇരുപത്തിയൊന്ന്. മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിനാൽ നിനക്ക് ആദി വേണ്ട. നിനക്ക് ദൈവത്തോട് ഭക്തിയുണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ആ വി ആ വിടുതലേക്ക് പ്രീ പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവശം കൈവരും. യേശുവിൽ പ്രിയമുള്ളവരെ, ഗീത തൃപ്പൂണിത്തറയുടെ സാക്ഷ്യമാണ് നമ്മളോട് പറയുന്നത്. അവർ പറയുന്നത്, ഉടമ്പടി ജീവിതത്തിൽ ഒരിക്കലും ഉഴപ്പ് കാണിക്കരുത്. അല്പം മടി കാണിച്ചാൽ ഉടനെ അമ്മ മാതാവ് ഒന്ന് കൊട്ടും. അതാണ് തൻ്റെ ജീവിത പങ്കാളിക്ക് കിട്ടിയത്. പ്രാർത്ഥിക്കാതെ നിന്നാൽ ഉടനെ ഒന്ന് പേടിപ്പിക്കും. അത് മാതാപിതാക്കൾ മക്കളോട് പറയുന്നത് പോലെയാ പരിശുദ്ധമ്മ നമ്മളോട് കാണിക്കുന്നത്. നിങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ ഉഴപ്പരുത്. കാര്യം അമ്മ ജീവനോടുകൂടി അൾത്താരെ പ്രത്യക്ഷപ്പെട്ടിട്ട് തന്നതാണിത്. അത് നിങ്ങൾ കൃത്യമായി ചെയ്താൽ പരിശുദ്ധമ്മ ഒരിക്കലും വഴക്ക് പറയുകയില്ല. നമ്മൾ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അവരോട് പറയുന്നത് പോലെ പരിശുദ്ധമ്മ അദ്ദേഹം പ്രാർത്ഥിക്കാതെ പോയെന്നാണ് അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നത്. റിങ്ങ് കാണാറില്ല, എന്നാലൊന്ന് പേടിപ്പിച്ചിട്ടത് കൊടുക്കും. അതിനുശേഷം ഒന്ന് മേളിന്ന് വീണു, അതിലും ഒന്ന് പേടിപ്പിച്ചു, വഴക്ക് പറയുകയാണ്. അമ്മ മാതാവ് വഴക്ക് പറയുന്നത് ഇത് നമ്മൾ കേൾക്കുകയാണ്. മൂന്ന് വർഷക്കാലമായി ഒരു സ്ഥലത്തിൻ്റെ ഇടപാടുണ്ടായിരുന്നു. ആവശ്യമില്ലാതെ സഹോദരങ്ങൾ വേദനിപ്പിക്കുക. അമ്മ മാതാവ് അത് വിടത്തില്ല. ശക്തനായവനെന്ന് വൻ കാര്യം ചെയ്തു കൊടുക്കുക അവർക്ക്. നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം ഉടമ്പടി ജീവിതമാണ്. അവരതിന് വെള്ളം ചേർക്കാതെ അമ്മയോട് തീഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. അമ്മയോ വിട്ടുള്ള ഒരു കാര്യവുമില്ലവർക്ക്. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അവർ മുന്നോട്ട് ഓരോ ഓരോ പടി വെച്ച് പടി വെച്ച് മൂന്നാമത്തെ പ്രാവശ്യമാണ് അൾത്താരെ കയറി സാക്ഷ്യം പറയുന്നത്. ഉടമ്പടി പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാണ്. ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് മടിക്കരുത്. സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുമ്പോൾ തന്നെ പരിശുദ്ധമ്മ അത് തമ്പുരാനോട് പറഞ്ഞു, നിങ്ങളെയും ദൈവത്തിൻ്റെ മുൻപിൽ മഹത്വപ്പെടുത്തും.
ഇതാണ് ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഈ സാക്ഷ്യം കേട്ടിട്ട് നമ്മൾ എന്തു തീരുമാനിക്കണം? ഉടമ്പടി ജീവിതത്തിൽ കാണാതെ പോകുന്നതെല്ലാം അമ്മയ്ക്കറിയാം. അമ്മയോടാണ് പറയുന്നത്. തൻ്റെ പുത്രനെ കാണാതെ വന്നപ്പോൾ സഹിച്ച വേദന അമ്മയ്ക്കറിയാവല്ലോ. അമ്മ, എനിക്കത് കാണിച്ചു തരണമേ. ആ മൊബൈലിൻ്റെ കാര്യം വേസ്റ്റിൽ കൊണ്ടുപോയിട്ടതാ. അമ്മയോട് പറയുകയാണ്, അമ്മേ അത് കിട്ടണേ, അത് കിട്ടിയില്ലെങ്കിൽ വളരെ വേദനയായിരിക്കും. അപ്പം അമ്മയ്ക്കറിയാമല്ലോ അമ്മയുടെ പുത്രൻ്റെ കാര്യം. ആ വേദന അമ്മ ഉടനെ പുത്രനിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവർക്കുടനെ അത് സാധിച്ചു കൊടുത്തു. പരിശുദ്ധമ്മയെ സമർപ്പിച്ച് എന്ത് കാര്യം ചോദിച്ച് ദൈവവിശ്വാസത്തിലും വിശുദ്ധിയിലും കൃത്യ
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.